ഞാൻ ഈ അൽമുക്താദിർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ ചില ആളുകൾക്കൊക്കെ ചില സംശയങ്ങളുണ്ടായി. ഞാനതിൽ പറയാൻ ശ്രമിച്ച കാര്യം വ്യക്തമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടോ എന്നൊരു സന്ദേഹമുണ്ടായി. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവിടുത്തെ ചില ആവശ്യങ്ങൾക്കും മറ്റു ചില കാര്യങ്ങൾക്കുമൊക്കെയായി എനിക്ക് അടുപ്പമുണ്ട് എന്ന തരത്തിൽ ചിലരൊക്കെ വിളിക്കുകയും എന്നെ അതിനകത്തൊന്ന് ബന്ധപ്പെടുത്താൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് യാതൊരു വിധമായ ബന്ധമോ ഇത്തരം സംഗതികളോ ഒന്നും ഈ പറയുന്ന അൽമുക്താദിർ ഗ്രൂപ്പുമായിട്ടുമില്ല. പിന്നെ AKG, SMA, MSMA എന്നൊക്കെ പറയുന്ന അവരുമായിട്ടൊന്നും യാതൊരു ബന്ധവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാൻ ഈ സ്വർണ്ണക്കടകളിൽ സ്വർണം വാങ്ങാനോ വിൽക്കാനോ ആയി അങ്ങനെ പോയിട്ടുള്ള ഒരാളുമല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അതിലെ ചില വസ്തുതാപരമായ കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ അൽമുക്താദിർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് തുടങ്ങിയപ്പോഴേ അതിൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ ഒട്ടും കാര്യക്ഷമതയില്ലായ്മയും നിലനിന്ന് പോകാൻ പ്രയാസമുള്ളതുമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട് എന്ന് ആദ്യം തന്നെ സൂചിപ്പിച്ച ഒരാളാണ് ഞാൻ. അതിലൊരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു താനും. ഒന്നാമത്തെ ആ കാര്യം, ഇത്തരമൊരു കച്ചവടത്തിന് ഈ പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉപയോഗിക്കുക, എന്നിട്ട് അതിൻ്റെ ചില അടയാളങ്ങൾ പ്രദർശിപ്പിക്കുക, അത്തരം ആളുകളിൽ നിന്ന് പിന്നെ ഈ പറയുന്ന തുക വാങ്ങുക, എന്നിട്ട് അമിതമായ അഭ്യാസം, പിന്നെ ഇപ്പം മലയാള മനോരമ, മാതൃഭൂമി എന്നൊക്കെയുള്ള പേര് പോലും എല്ലാവരും മറന്നു പോകത്തക്ക നിലയിൽ ഫ്രണ്ട് പേജിൽ അതിൻ്റെ ജാക്കറ്റ് അഡ്വർടൈസ്മെൻറ്റും അത്തരം കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്ന ഒരു രീതി, പിന്നെ ശമ്പള ഘടനയും അത്തരം കാര്യങ്ങളുമൊക്കെ ആർക്കും കൊടുത്ത് നിലനിന്ന് പോകാൻ കഴിയാത്തൊരു രീതി, പിന്നെ കാശ് കൊണ്ട് കൊടുത്ത് പലിശ വാങ്ങുന്നത് പോലെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ലാഭമാണെന്നുള്ള രീതിയിൽ ഹലാലാക്കപ്പെട്ട നിലയിൽ വാങ്ങിച്ച് സന്തോഷത്തോടെ പള്ളിയിൽ പോകുന്ന ഒരുപാട് ആളുകളെ കാണുന്നൊരു സംഗതി എല്ലാം കൂടെ കണ്ടപ്പോഴേ ഇദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം അടക്കമുള്ളവയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയുടെ മുന്നോട്ട് പോക്കിൻ്റെ ഒരു പ്രതിസന്ധിയെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞൊരാളാണ് ഞാൻ. ഞാൻ ആ അഭിപ്രായത്തിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആ അഭിപ്രായം എൻ്റെ മാറേണ്ട ഒരു സാഹചര്യവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യവസായ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകേണ്ടതിൻ്റെ ക്രമീകരണമോ സൂക്ഷ്മതയോ അത്തരം കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ലാഭവിഹിതത്തിൻ്റെ കൈകാര്യം ചെയ്യലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അഡ്മിനിസ്ട്രേറ്റീവ് സംഗതികളുമൊക്കെ അട്ടർ ഫെയിലുവറാണ് ആദ്യഘട്ടം മുതൽ. ഒരു തർക്കവുമില്ല. എന്തൊക്കെയോ എന്തെല്ലാമോ എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് ചെയ്തു പോരുന്നത്. അങ്ങനെ പോകുന്നത് കുറച്ചൊക്കെ അങ്ങോട്ട് പോവും. നമ്മൾ സാധാരണ ഈ മദ്യപിച്ച് ലക്ക് കെട്ട ആളുകൾ ചിലർ ഒരു കുഴപ്പമില്ലാതെ ഇനി വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ പറയും, ഓ അപ്പാപ്പൻ എത്ര അടിച്ചാലും തെറ്റത്തില്ല എന്നൊക്കെ പറയും. അത് അന്നൊരു പരുവത്തിന് ഉരുണ്ട് വരണ്ട് വരണ്ട് ഇഞ്ഞ് പോരുന്നതാണ്. പക്ഷേ അത് തുടരും തോറും ഒരിടി സംഭവിക്കും, അപ്പാപ്പൻ ഇഹലോകവാസം വെടിയും. കാരണം ഈ പ്രോബബിലിറ്റി ഓഫ് റിസ്ക് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഇതിനകത്ത് പ്രോബബിലിറ്റി ഓഫ് റിസ്ക് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ അതിൽ നിന്ന് ഒരു ചലനം പോലും മാറിയിട്ടില്ല. ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള വീഡിയോകൾ, സംഭാഷണങ്ങളൊക്കെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. അതൊന്നും ഞാൻ സംപ്രേഷണം ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചാൽ, എനിക്കിതിപ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങ് പൊളിച്ച് എനിക്ക് സന്തോഷിക്കാൻ പ്രത്യേകിച്ച് അയാളോട് എന്തെങ്കിലും മുൻവിധിയുള്ള വൈരാഗ്യമോ പ്രത്യേകമായ ഇഷ്ടമൊന്നുമില്ല. അതിൻ്റെ സമയം വരുമ്പോൾ മാത്രം അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മതി എന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഇനി മറുവശത്തുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനവിടെ പറയാൻ ശ്രമിച്ചത്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരാളിങ്ങനെ വന്നൊരു സംഗതി തുടങ്ങി. ആ സംഗതി തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചത്? ഇതിലൊക്കെയുള്ള സ്വർണ്ണക്കടക്കാരുടെ കയ്യിൽ കിടന്ന കാശൊക്കെ ആളുകൾ തിരിച്ചു വാങ്ങിച്ച് മറ്റേ സ്വർണ്ണക്കടയെ കൊണ്ട് കൊടുത്തു. ഇവിടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ 3 രൂപ പലിശയ്ക്കാണെങ്കിൽ അവിടെ 10 രൂപ പലിശയ്ക്കാണ്. പലിശ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ പലിശ പലിശ എന്ന് പറയുന്നിടത്തെല്ലാം ബ്രാക്കറ്റിൽ ലാഭവിഹിതം എന്ന് എഴുതിക്കോണം. ഇവർ വിചാരിക്കുന്നത് അള്ളാഹു വെറും പൊട്ടനാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് പലിശ പലിശ എന്നതിനെ പറയണ്ട, ലാഭവിഹിതം എന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് ഇതെല്ലാ 27-നും അല്ലെങ്കിൽ 15-നും അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിനും പോയി വാങ്ങിച്ചുകൊണ്ടാണ് ഇവരെല്ലാം പള്ളിയിൽ പോകുന്നത്. അപ്പോൾ അങ്ങനെ കാശ് കുറേ പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇയാളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. രണ്ടാമത്തെ കാര്യം, ഇയാളുടെ ഈ വിൽപ്പനയിൽ ആളുകളെല്ലാം കൂടി ഇടിച്ചു കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മറ്റേടത്തൊക്കെ കുറച്ച് കച്ചവടം കുറഞ്ഞു. പിന്നെ അയാൾ ഇതിൻ്റെ ഒന്നും ഒരു ഭാഗമല്ല, ഒറ്റയ്ക്കൊരു കച്ചവടമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ സിമ്പിൾ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ടൗണിൽ കടയൊക്കെ എടുത്ത് വാടകയ്ക്ക് സ്വന്തം കാശ് കൊണ്ടൊക്കെ കച്ചവടം നടത്തുന്ന ഫ്രൂട്ട്സ് കടക്കാരൻ, അവൻ്റെ മുമ്പിൽ ഒരാൾ ലോറിയിൽ ഇങ്ങോട്ട് വന്ന് കിടന്ന് അവൻ 100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന ഓറഞ്ച് യവൻ 75 രൂപയ്ക്കോ 50 രൂപയ്ക്കോ വിൽക്കുമ്പോൾ അവനുണ്ടാകുന്ന പരിഭവം പോലെ തോന്നിയ പരിഭവം മാത്രമാണ് മറുവിഭാഗത്തിനുള്ളത്. അല്ലാതെ അവരിതിനകത്ത് നീതിയായതുകൊണ്ടും സത്യമായതുകൊണ്ടൊന്നുമല്ല. അങ്ങനെ ഒരു പിന്നെ ഈ പറയുന്ന പലരുടെ കയ്യിൽ നിന്നും 2 കൊല്ലം കഴിഞ്ഞ് ബുക്ക് ചെയ്യുന്ന സ്വർണത്തിന് അന്നത്തെ വിലയെടുക്കാമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചിട്ട് അന്ന് വന്നപ്പോൾ ആഹൂന്യായമൊക്കെ പറഞ്ഞ് വിട്ടവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പം ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. അപ്പം ആ ഭാഗം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമുക്ക് വ്യാവസായികമായി എന്തെങ്കിലും ഒരു വെല്ലുവിളി വരുമ്പോൾ അതിനെ സമാധാനത്തോടാണ് കാണേണ്ടത്. എന്താണെന്ന് വെച്ചാൽ അയാൾ ചെയ്യട്ടെ, കുറച്ചു കാലം ചെയ്ത് അയാൾക്ക് വിധിച്ചതാണെങ്കിൽ അയാൾ കൊണ്ടുപോട്ടെ. ഒരുപാട് പേര് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ നല്ല ഇബാദത്തുള്ള സ്വർണ്ണ കച്ചവടക്കാരാണ്. അപ്പോൾ അവർ ഈ പറഞ്ഞതുപോലെ എല്ലാ ഒക്കത്ത് കഴിഞ്ഞും പ്രസംഗമൊക്കെ കേൾക്കുന്നവരാ അവിടെ ഇരുന്ന്. അപ്പോൾ അതിലെല്ലാം പറയുന്നുണ്ട് വൽക്കദ്രി ഹൈരിഹി വശരിഹി മിനല്ലാഹി തആല എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ അള്ളാഹുവിൽ നിന്ന് വരുന്നതാണെന്നൊക്കെ പറയുമ്പം നമ്മുടെ സ്വർണ്ണ കച്ചവടത്തിലും അള്ളാഹുവിൽ നിന്ന് വരുന്നതാണെന്ന് ഓർത്ത് സമാധാനപ്പെടണ്ടേ. അപ്പോൾ അതിന് പകരം പെട്ടെന്ന് തന്നെ അയാൾ ഭീകരവാദിയാണ്, അയാളുടെ പണം ഭീകരവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്.
എന്നൊക്കെ പറയുന്ന ഒരു കച്ചവട വെപ്രാളം. മനസ്സിലായില്ലേ പറഞ്ഞത്? ഇത് രണ്ടും ഒരേ മാനസിക വ്യതിയാനത്തിൻ്റെ ലക്ഷണമാണ്. ഒരെണ്ണം ഒരു നിയന്ത്രണവും ഇല്ലാതെ വല്ലവരുടെയും കാശെല്ലാം കൂടെ വാങ്ങിച്ചിട്ട് ഏതാണ്ടൊക്കെ ഒരാൾ ചെയ്യുന്നു. മറുവശത്ത് ഇയാളെ എത്രയും പെട്ടെന്ന് കൈകാര്യം ചെയ്യണമെന്നുള്ള രീതിയിൽ വെപ്രാളം കൊണ്ട് മറുവശത്ത് മറ്റൊരു ചെയ്യുന്നു. ഇതിനിടയിലെ കാഴ്ചക്കാർ മാത്രമാണ് നമ്മൾ. ചിലരിങ്ങനെ ആവേശപൂർവ്വം എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ട് പറയുന്നുണ്ട് ആളുകളെ പറ്റിക്കുന്നു. എടാ, ആളുകളെ പറ്റിക്കുന്നെങ്കിൽ അയാളടുത്ത് ചെല്ലുന്നവരെ അല്ലയോ പറ്റിക്കുന്നത്? നിന്നെ എന്നെയും പറ്റിക്കുന്നില്ലല്ലോ. നമ്മളിത് കണ്ട് വെപ്രാളം പിടിച്ച് പോകുന്നില്ലല്ലോ. പോകുന്നവർ പറ്റിക്കുന്നത് അവർ നോക്കിക്കോളും. അതിന് നമ്മളെന്തിനായി വെപ്രാളം പിടിക്കുന്നത്? 10ഓ 15ഓ 25ഓ 30ഓ ലക്ഷം രൂപ ഒപ്പിച്ച് വെക്കണമെങ്കിൽ ബുദ്ധി വേണം. അത് ബുദ്ധിപരമായി ആലോചിച്ച് കൂടുതൽ ലാഭം കിട്ടുന്നിടത്ത് കൊണ്ട് കൊടുക്കണമെങ്കിൽ അതിനും ബുദ്ധി വേണം. അതുകൊണ്ട് കൊടുത്തിട്ട് എല്ലാ മാസവും അതിൻ്റെ തുക തിരിച്ചു വാങ്ങിക്കണമെങ്കിൽ അതിനും ബുദ്ധി വേണം. ഇനി വാങ്ങിച്ച തുകയുടെ കണക്കെടുത്ത് നോക്കുമ്പം മിക്കവാറും കൊടുത്തതിനേക്കാൾ കൂടുതൽ ലാഭവിഹിതമായിട്ട് വാങ്ങിച്ചു കാണും. അപ്പോൾ ഈ വാങ്ങിക്കുന്നവനൊന്ന് ഓർക്കണ്ടേ, ഇവൻ എന്ത് കച്ചവടം ചെയ്താൽ ഈ തരുന്നതെന്ന്? പലിശയ്ക്ക് കൊടുത്താൽ പോലും അത്രയും കിട്ടത്തില്ല. അപ്പോൾ ഇത് കച്ചവടമാണെന്നും പറഞ്ഞ് കൃത്യമായിട്ടൊരു തുകയും പറഞ്ഞ് അതിന് എഗ്രിമെൻറ്റും ഉണ്ടാക്കി ഇത് വാങ്ങിച്ച് തിന്നുമ്പം ആ ലാഭമായിട്ടെങ്കിലും കിട്ടിയത് കിട്ടിയെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നും പറഞ്ഞ് തലയെ തുടച്ചോടെങ്കിലും ഒന്നും എടുത്തിരുന്ന് ദുആ ചെയ്ത് പിരിയുക എന്നുള്ളതല്ലാതെ അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് അവർ സഹിച്ചോട്ടെ. അതിന് നമ്മൾ ഈ സാമൂഹ്യ മാധ്യമത്തിൽ കുറേ പേര് കിടന്ന് നിലവിളിച്ച് കുറച്ച് ആളുകൾ എനിക്ക് അയച്ചു തരുന്നു, ചില ആളുകൾ കമൻറ്റിൽ എഴുതുന്നു അവൻ അവൻ്റെ പക്ഷപാതിയാ, അവൻ മറ്റവൻ്റെ പക്ഷപാതി. ഞാനൊരു പക്ഷപാതിത്വവും ഇല്ല. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞതാണ്. അത് മുഖത്ത് നോക്കി പറയേണ്ടി വന്നപ്പോൾ പറഞ്ഞു. ആ നിലപാട് തന്നെ ഉള്ളത്. അതുകൊണ്ട് കാശാരെങ്കിലും കൊടുക്കുകയോ വാങ്ങിക്കുകയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ശുപാർശയ്ക്കോ ഇടപെടലിനായി പാവപ്പെട്ട എന്നെ ഒന്നും വിളിക്കരുത്. എനിക്കൊരു ബന്ധവുമില്ല. ഞാനൊരാളിൻ്റെ സാധാരണ ആരെയെങ്കിലും നമുക്ക് അടുപ്പമുള്ള ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഒരാൾക്ക് ഒരു കിറ്റ് വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങിക്കാൻ കാശ് കൊടുക്കുകയോ എന്നൊക്കെ ചോദിച്ചെങ്കിലും വിളിക്കാറുണ്ട്. പുള്ളിയൊന്നും അങ്ങനെ പോലും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവരുമായിട്ടും ഇവരുമായിട്ടും യാതൊരു സംഘടനാ ബന്ധമോ കച്ചവട ബന്ധമോ വാണിജ്യ ബന്ധമോ ഒന്നുമില്ല. എല്ലാം കാണുന്ന പോലെ ഞാനും കാണുന്നു, അത്രമാത്രം.